അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. എല്ലാവരും ഒരു ഫാത്തിഹ ഓതുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിനോട് ഇരു കൈ നീട്ടി ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങളുടെ ഒരുപാട് തെറ്റ് കുറ്റങ്ങൾ നീ പുറത്തു തരണമേ. ആമീൻ. രഹസ്യമായും പരസ്യമായും ഞങ്ങൾ പാപികളാണ് റബ്ബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. ആമീൻ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ എല്ലാവരും ചെയ്തു പോയ തെറ്റുകൾ സകലരും ചെയ്ത് ദോഷത്തെ നീ പുറത്തു തരണമേ. ആമീൻ. റബ്ബേ, ഞങ്ങളുടെ ശിഷ്ടകാല ജീവിതം ഞങ്ങൾക്ക് പാപമുക്തമാക്കി തരണമേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആറടി മണ്ണിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, അവരുടെ ഖബർ നീ വിശാലമാക്കി തരണമേ നാഥാ. അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണമേ നാഥാ. റബ്ബേ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ നാഥാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങൾ അറിയപ്പെട്ടവരും ബന്ധുപ്പെട്ടവരുമായ ആളുകളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ. ആമീൻ. മാരകമായ രോഗങ്ങളെ തന്ന് പടച്ചവനെ നീ പരീക്ഷിക്കൽ. ക്യാൻസർ പോലോത്ത രോഗങ്ങൾ, കിഡ്നി പോലോത്ത രോഗങ്ങൾ നൽകി അള്ളാഹുവേ ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തെയും തൊട്ട് നീ കാക്കണേ റബ്ബേ. ആമീൻ. അള്ളാഹുവേ റബ്ബേ, ഒരുപാട് ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും റബ്ബേ ആയുസ്സും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണമേ. ആമീൻ. ഒരുപാട് ആളുകൾ റബ്ബേ മക്കളില്ലാതെ വിഷമിക്കുന്നുണ്ട് നാഥാ. അവർക്ക് സ്വാലിഹായ കൺകുളിർമയുള്ള മക്കളെ നീ കൊടുക്കണേ. ആമീൻ. അള്ളാഹുവേ, കടങ്ങൾ ഒരുപാട് ആളുകൾ കടങ്ങൾ കടങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരെ നീ സാമ്പത്തികമായി അവർക്കൊരു വഴി നീ തുറന്നു കാട്ടണമേ. ആമീൻ.
വീടില്ലാത്തവർക്ക് വീട് വെക്കാനുള്ളൊരു മാർഗം റബ്ബേ, വീട് പണി തുടങ്ങിക്കഴിഞ്ഞവർക്ക് അത് മുഴുവിപ്പിക്കാനും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് തുടങ്ങാൻ വേണ്ടിയും റബ്ബേ നീ വഴി തെളിയിച്ചു കൊടുക്കണേ. ആമീൻ. അള്ളാഹുവേ, ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, വല്ലിപ്പമാര്, വല്ലിമ്മമാര്, അനിയത്തിമാര് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മക്കയും മദീനയും ഒന്ന് കാണാൻ റബ്ബേ, നബി തങ്ങളുടെ അടുത്തൊന്ന് പോവാൻ. അള്ളാഹുവേ, ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം എല്ലാവർക്കും നീ നൽകണമേ. ആമീൻ. ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ റബ്ബേ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, അത് നേടാൻ റബ്ബേ ഒരു വഴി പടച്ചവനെ റബ്ബേ നീ തുറന്ന് കാട്ടണേ. ആമീൻ. അള്ളാഹുവേ, ജോലിയിൽ നീ ബർക്കത്ത് നൽകണേ. ആമീൻ. ഒരുപാട് പ്രവാസികളായ ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, അവർക്കൊക്കെ നീ ജോലിയിൽ ബർക്കത്ത് നൽകണമേ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണമേ. പൈശാചികമായ ശക്തികളിൽ നിന്ന്, സിഹ്റ്, കണ്ണേറ് പോലത്തെ കാര്യങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ രക്ഷിക്കണേ. ആമീൻ. പടച്ചവനെ, കുഞ്ഞുമക്കൾ ഒരുപാട് പഠിക്കുന്നവരാണ് റബ്ബെ, അവരുടെ പഠന പുരോഗതി നീ പടച്ചവനെ റബ്ബെ നിന്റെ കൈകളിലാണ്. അവർക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നീ നൽകണമേ നാഥാ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, എല്ലാവരുടെയും മനസ്സിലും ഖൽബിലും പടച്ചവനെ ഞങ്ങളുടെ ഇസ്ലാമിനെ മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആമീൻ. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് റബ്ബേ മനസ്സിൽ കിബറും അസൂയയുമായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അങ്ങനെയുള്ള ആ കൂട്ടത്തിലൊന്നും റബ്ബേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കൂട്ടരെയും നീ ഉൾപ്പെടുത്തല്ലേ. ആമീൻ. അല്ലാഹുവേ, എല്ലാവരെയും റബ്ബേ നിന്റെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ നാഥാ. നൽ ഞങ്ങളുടെ മരണങ്ങൾ റബ്ബേ ഈമാനുള്ളതാക്കി തരണേ നാഥാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശിഷ്ടകാല ജീവിതം അല്ലാഹുവേ നിന്റെ അടിമകളാണ് ഞങ്ങൾ നാഥാ. അല്ലാഹുവേ, ദീനിയായ മാർഗത്തിൽ ജീവിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എല്ലാ കാര്യങ്ങളിലും നീ സന്തോഷം നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇണങ്ങുന്ന മക്കളായി ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയണേ നാഥാ. ആമീൻ. പടച്ചവനെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പൊറുത്തു തരണമേ റബ്ബേ. അറിഞ്ഞും അറിയാതെയും ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നാഥാ നീ പൊറുത്തു തരണമേ റബ്ബേ. അല്ലാഹുവേ, എൻ്റെ ഈ ദുആ കൊണ്ട്, ഞാൻ ഈ ദുആ ചെയ്യുന്ന ഈ ദുആ കൊണ്ട് റബ്ബേ എല്ലാവരെയും നീ ആ ദുആക്ക് നീ ഉത്തരം കൊടുക്കണേ റബ്ബേ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പടച്ചവനെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മനസ്സിലാക്കി കാണുക, ലൈക്കും ഷെയറും ചെയ്യുക. ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ വേഗത്തിൽ പൂവണിയിക്കാൻ നമ്മെ സഹായിക്കുന്ന എഫക്റ്റീവായ ഖുർആനിക ഇസ്ലാമിക സൊല്യൂഷനാണ് ഈ ചാനലിലൂടെ പറയുന്നത്. നല്ല വിശ്വാസത്തിൽ പോസിറ്റീവ് മൈൻഡ് വെച്ച് ഇഖ്ലാസോടെ ചെയ്യുക. ഫലം നൂറ് ശതമാനം ഉറപ്പാണ് ഇൻഷാ അല്ലാ. നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ പതിനൊന്ന് തവണ ചൊല്ലുക. ഏത് സ്വലാത്തുമാകട്ടെ പതിനൊന്ന് തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാന ഭാഗത്തുള്ള ആയത്താണ് ഈ കൊടുത്തിരിക്കുന്നത്, അത് നിങ്ങൾ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്നത് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. കൃത്യമായി ഓർക്കുക, നൂറ്റി പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അവസാനം ആദ്യം ചൊല്ലിയ പോലെ പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നെ നമ്മുടെ ആവശ്യം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഫലം വേഗത്തിൽ ഉണ്ടാകും ഇൻഷാ അല്ലാ. അർത്ഥം നോക്കാം.
ഹസ്ബി അല്ലാഹു, എനിക്ക് അല്ലാഹു മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അലൈഹി തവക്കൽത്തു, അവൻ്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അലീം, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥൻ. നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റിൽ എന്ന ഭാഗം നോക്കി ആവശ്യമായ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മനസ്സിലാക്കി കാണുക, ലൈക്കും ഷെയറും ചെയ്യുക. ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ വേഗത്തിൽ പൂവണിയിക്കാൻ നമ്മെ സഹായിക്കുന്ന എഫക്റ്റീവായ ഖുർആനിക ഇസ്ലാമിക സൊല്യൂഷനാണ് ഈ ചാനലിലൂടെ പറയുന്നത്. നല്ല വിശ്വാസത്തിൽ പോസിറ്റീവ് മൈൻഡ് വെച്ച് ഇഖ്ലാസോടെ ചെയ്യുക. ഫലം നൂറ് ശതമാനം ഉറപ്പാണ് ഇൻഷാ അല്ലാ. നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ പതിനൊന്ന് തവണ ചൊല്ലുക. ഏത് സ്വലാത്തുമാകട്ടെ പതിനൊന്ന് തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാന ഭാഗത്തുള്ള ആയത്താണ് ഈ കൊടുത്തിരിക്കുന്നത്, അത് നിങ്ങൾ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്നത് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. കൃത്യമായി ഓർക്കുക, നൂറ്റി പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അവസാനം ആദ്യം ചൊല്ലിയ പോലെ പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നെ നമ്മുടെ ആവശ്യം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഫലം വേഗത്തിൽ ഉണ്ടാകും ഇൻഷാ അല്ലാ. അർത്ഥം നോക്കാം. ഹസ്ബി അല്ലാഹു, എനിക്ക് അല്ലാഹു മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അലൈഹി തവക്കൽത്തു, അവൻ്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അലീം, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥൻ. നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റിൽ എന്ന ഭാഗം നോക്കി ആവശ്യമായ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.